ഒരു അത്യാവശ്യ കാര്യത്തിന് വീട് മുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും മനസ്സിലേക്ക് ചില ചിന്തകൾ കടന്നു വരുന്നത്. ശരിയായ രീതിയിൽ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടോ, മോട്ടോർ ഓഫ് ആക്കിയിട്ടുണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്നിങ്ങനെ മനസ്സിൽ ഉത്കണ്ഠ നിറയുന്നു. വീണ്ടും വീട്ടിലേക്ക് തിരികെ കയറുന്നു, ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് വീണ്ടും ഉറപ്പുവരുത്തുന്നു. അല്ലെങ്കിൽ കതക് തുറന്ന് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടോ എന്ന്, മോട്ടോർ ഓഫാക്കിയിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ഉറപ്പുവരുത്തുന്നു. ശേഷം കതക് പൂട്ടി വീണ്ടും വെളിയിലേക്ക് ഇറങ്ങുന്നു. വീണ്ടും ഇതേ ഉത്കണ്ഠ മനസ്സിൽ നിറയുന്നു. ഇങ്ങനെ നമ്മളിലേക്ക് ഒഴിയാബാധയായി വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളെക്കുറിച്ച്, അതുമൂലം നമ്മളിൽ നിർബന്ധിതമായി നാം ചെയ്യുവാൻ ഇടയാകുന്ന ചില പ്രവൃത്തിയെക്കുറിച്ച് ആണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദ്യ വിഷയമാക്കുന്നത്. അതെ, O C D അഥവാ Obsessive Compulsive Disorder എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ ആദ്യന്തം കാണുക. നമസ്കാരം, ഞാൻ ബിജുചന്ദ്രൻ. ഏവർക്കും ഈ ചാനലിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം. എന്താണ് Obsessive Compulsive Disorder എന്നത് ആ പേര് തന്നെ വ്യക്തമാക്കുന്നു. Obsessive Compulsive Disorder അഥവാ O C ഡിയിൽ പ്രധാനമായും രണ്ട് ലക്ഷണങ്ങളാണുള്ളത്. ഒന്ന് Obsession, മറ്റൊന്ന് Compulsion. എന്താണ് Obsession എന്നത്? Obsession എന്നാൽ നമ്മളെ ഉത്കണ്ഠയിലേക്ക് നയിക്കുന്ന, ലജ്ജയിലേക്ക് നയിക്കുന്ന, സംശയത്തിലേക്ക് നയിക്കുന്ന, ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ, ചിത്രങ്ങൾ, പ്രേരണകൾ. ഇത് അനാവശ്യമായിട്ടുള്ള ചിന്തകളാണ്. ഇത് നമ്മളിലേക്ക് നമ്മുടെ അനുവാദമില്ലാതെ കടന്നു കയറി വരുന്നതാണ്. ഇത്തരത്തിൽ ഒഴിയാബാധയായി നമ്മെ പിന്തുടരുന്ന ചിന്തകളെയും അകചിത്രങ്ങളെയും പ്രേരണകളെയും നമുക്ക് Obsession എന്ന് പറയാം. ഒബ്സഷൻ്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. നാം ഒരു ചെളിയിലൊന്ന് സ്പർശിക്കുവാൻ ഇടയായാൽ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ശരീരദ്രവങ്ങളിൽ ഒന്ന് സ്പർശിക്കുവാൻ ഇടയായാൽ ശരീരമാകെ മലിനപ്പെട്ടു എന്ന രീതിയിലുള്ള ഭയം, അമിതമായ ലൈംഗിക ചിന്തകൾ, അകചിത്രങ്ങൾ. ഉദാഹരണത്തിന് സ്വന്തം പിതാവിനോട്, മാതാവിനോട്, സഹോദരനോട്, സഹോദരിയോട് ഒക്കെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിട്ടുള്ള മനോചിത്രങ്ങൾ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഹിംസാത്മകമായ അക്രമപരമായ ചിന്തകൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കും അല്ലെങ്കിൽ സ്വയം ഉപദ്രവിക്കും എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ, എല്ലാ കാര്യങ്ങളും ശരിയായോ എന്നുള്ള രീതിയിൽ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ, എല്ലാം കൃത്യതയോടുകൂടി ഇരിക്കണം എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ, നമ്മുടെ ആത്മനിയന്ത്രണം ഇപ്പോൾ നഷ്ടപ്പെട്ടേക്കും എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ, എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള പ്രേരണകൾക്ക് അടിമപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം ഉളവാക്കുന്ന ചിന്തകൾ, ഇതൊക്കെ ഒബ്സഷന് ഉദാഹരണമാണ്. ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള ചിന്തകളും നമ്മുടെ അനുവാദം കൂടാതെ നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളുമാണ്. ഇനി Compulsion എന്താണെന്ന് നോക്കാം. Compulsion എന്നത് നമ്മളിൽ ഉള്ള ഒഴിയാബാധയായി വരുന്ന ഇത്തരത്തിലുള്ള ചിന്തകൾക്ക് അനുസൃതമായി അതിൻ്റെ ഉത്കണ്ഠ നിവാരണം ചെയ്യുന്നതിലേക്ക് നമ്മൾ മാനസികമായും അല്ലെങ്കിൽ ശാരീരികമായും ചെയ്യുന്ന, ആവർത്തിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾ, അല്ലെങ്കിൽ നമ്മളിൽ തന്നെ നാം രൂപപ്പെടുത്തിയിട്ടുള്ള കർക്കശപരമായിട്ടുള്ള ചില ചിട്ടകളുടെ അടിസ്ഥാനത്തിൽ നാം നിർബന്ധപൂർവം നിർബന്ധപൂർവം ചെയ്യുന്ന ചില പ്രവൃത്തികൾ. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉത്കണ്ഠ ഉളവാക്കുന്നതിനും നമ്മൾ നിർബന്ധപൂർവം ചെയ്യുന്നതിന്, ആവർത്തിച്ച് ചെയ്യുന്നതിന് നമ്മെ പ്രേരിപ്പിക്കുന്നതും ആണ്. ഉദാഹരണത്തിന്, അമിതമായി കൈ കഴുകുക, ശരീരം ശുദ്ധിയായിട്ടില്ല എന്നുള്ള രീതിയിൽ ഏറെ നേരം കുളിക്കുക, എല്ലാ കാര്യങ്ങളും ശരിയാണോ എന്നുള്ള രീതിയിൽ മാനസികമായി തന്നെ ഒന്ന് വീണ്ടും ഉറപ്പുവരുത്തുക, റീഅഷ്യൂർ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നുള്ള രീതിയിൽ എല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെക്ക് ചെയ്യുക, ചില കാര്യങ്ങൾ ആവർത്തിച്ച് എണ്ണിക്കൊണ്ടേയിരിക്കുന്നു, എല്ലാം കൃത്യതയോടുകൂടിയാണോ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ റീഅറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. മാനസികമായി തന്നെ ചില സാഹചര്യങ്ങളെ പുനർവായന നടത്തിക്കൊണ്ടേയിരിക്കുന്നു, ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നുള്ള എന്നതിന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി. നമ്മളിൽ അമിത ചിന്തകൾ ഉണ്ടാകും, നമ്മളിൽ നിർബന്ധിതമായി ചെയ്യുന്ന പ്രവൃത്തികളുണ്ടാകും. എന്നാൽ നമ്മളിലുണ്ടാകുന്ന അമിത ചിന്തകൾ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ, നാം ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ഇതൊന്നും O C ഡിയുടെ ഭാഗമെന്ന് പറഞ്ഞുകൂടാ. O C D എന്നുള്ള രീതിയിൽ അതിനെ രോഗനിർണയം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Obsession, നമ്മളിൽ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ അനാവശ്യമുള്ളതാകണം. അത് നമ്മുടെ അനുവാദമില്ലാതെ ഒരു കടന്നുകയറ്റത്തോടുകൂടി നമ്മളിലേക്ക് വരുന്നതാകണം. ഇത്തരത്തിലുള്ള ചിന്തകൾ, ചിത്രങ്ങൾ അല്ലെങ്കിൽ പ്രേരണകൾ അത് നമുക്ക് ഉത്കണ്ഠ പകരുന്നതാകണം, അല്ലെങ്കിൽ നമ്മളെ സംശയത്തിലേക്ക് നയിക്കുന്നതാകണം.
ഇത്തരത്തിലുള്ള ചിന്തകളെ നാം ഒഴിവാക്കുന്നതിന്, ഇത്തരത്തിലുള്ള ചിന്തകളിൽ നിന്നും അതിനെ അടിച്ചമർത്തുന്നതിന്, അല്ലെങ്കിൽ അകന്നു നിൽക്കുന്നതിന്, അല്ലെങ്കിൽ മറ്റൊരു ചിന്ത കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ചിന്തകളെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് ഒരു ശ്രമം നമ്മളിൽ ഉണ്ടാകണം. നമ്മൾ ആവർത്തിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾ അത് നമ്മുടെ ഉത്കണ്ഠ ലഘൂകരിക്കുന്നതിന് വേണ്ടി നാം ചെയ്യുന്നതാകണം. അത്തരത്തിലുള്ള നാം എന്തിനെയാണോ തടയുവാൻ ശ്രമിക്കുന്നത് അതിന് അതിനുവേണ്ടി നാം ചെയ്യുന്ന പ്രവൃത്തികൾ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതാകണം. ഉദാഹരണത്തിന്, ശരിയായ രീതിയിൽ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉണ്ടായിട്ടും നാം അപ്രകാരം ഡോർ ലോക്ക് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ നാം വീണ്ടും വന്ന് അത് റീചെക്ക് ചെയ്യുന്നു. അപ്പോൾ എന്താണോ യാഥാർത്ഥ്യമായി തടയാൻ ശ്രമിക്കുന്നത് അവിടെ അത് യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് നാം ചെയ്യുന്നത്. അത് അല്ലെങ്കിൽ സാധാരണ അത് യാഥാർത്ഥ്യവുമായി ബന്ധമുള്ളതാണ് എങ്കിൽ ഒരാൾ സാമാന്യേന ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ, അത് തടയുന്നതിന് സാമാന്യേന ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ അധികമായിട്ട് നാം ഓവറായി ചില കം നിർബന്ധിതമായി ചില പ്രവൃത്തികൾ ചെയ്യ ചെയ്യേണ്ടി വരുന്നു, ചെയ്യുന്നു. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള ആവർത്തിച്ച് ചെയ്യുന്ന ഈ പ്രവൃത്തികൾ നമ്മുടെ സമയത്തെ ഇല്ലായ്മ ചെയ്യുന്നതാകണം. ഇത് നമ്മുടെ നിത്യ ജീവിതത്തിൽ ഉള്ള പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതാകണം. O C D എന്ന ഈ ഒരു അവസ്ഥ ഇതിനേക്കാൾ നല്ല രീതിയിൽ വിശദീകരണം നൽകുന്ന മറ്റൊരു രോഗത്തിൻ്റെ പട്ടികയിൽ വരുവാൻ പാടില്ല, ഒരു മെഡിക്കൽ കണ്ടീഷൻ്റെ പട്ടികയിൽ വരുവാൻ പാടില്ല. ഇത്രയൊക്കെയാണെങ്കിൽ മാത്രം നാം O C ഡിയുടെ രോഗത്തിന് അടിമപ്പെട്ടു എന്ന് പറയാം. രോഗമെന്ന് പറഞ്ഞൊരു ഡിസോർഡറിന് അടിമപ്പെട്ടു എന്ന് പറയാം. ഇനി O C D എങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. അതിനു മുമ്പ് ഉത്കണ്ഠയെക്കുറിച്ച് നാം അറിയേണ്ടതുണ്ട്. അപകടകരം എന്ന് കരുതുന്ന ഒരു അവസ്ഥയിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി ഇരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിൽ ഈ ഉത്കണ്ഠ എന്ന വികാരം ഉണ്ടാകുന്നത്. അപകടകരമായ അവസ്ഥയെ അഭിമുഖീകരിക്കുമ്പോൾ ഒന്നിൽ അഭിമുഖീകരിക്കുന്നതിനോ ഒഴിഞ്ഞു മാറുന്നതിനോ വേണ്ടി നമ്മളെ സന്നദ്ധനാക്കുന്നതിന് ഉത്കണ്ഠ ഉപകരിക്കും. ഉത്കണ്ഠ നമ്മളിൽ ഇല്ലായിരുന്നുവെങ്കിൽ നാം ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ അമിതമായ സ്പീഡിൽ നാം ഡ്രൈവ് ചെയ്യുമായിരുന്നു. ഉത്കണ്ഠ നമ്മളിൽ ജനിക്കുന്നത് കൊണ്ട് നാം നമ്മുടെ സ്പീഡിനെ ഒന്ന് ക്രമപ്പെടുത്തുവാൻ ഇടവരുത്തുന്നു. അപ്പോൾ ഉത്കണ്ഠ എന്നത് നമ്മളെ ഒന്ന് ഉണർന്നിരു ഇരുത്തുന്നതിന് വേണ്ടി, അപകടകരമായ അവസ്ഥയിൽ നമ്മളെ ഒന്ന് ഉണർത്തി ഇരുത്തുന്നതിന് വേണ്ടി, കൂടുതൽ ജാഗരൂകനായി ഇരിക്കുന്നതിന് വേണ്ടി ഉണ്ടാകുന്ന നല്ല വികാരമാണ്. ചെറിയ അളവിലുള്ള അപകടാവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ നമ്മളിൽ നേരിയൊരു സ്ട്രെസ് ഉണ്ടാകും.
അപകടത്തിൻ്റെ തോത് വർദ്ധിക്കും തോറും നമ്മളിൽ ഭയത്തിൻ്റെ അളവ് വർദ്ധിക്കും. എന്നാൽ O C ഡിയെ സംബന്ധിച്ച് തുലവും അപകടം ഇല്ലാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ അപകടം തീരെ ഇല്ലാത്ത അവസ്ഥയിൽ നമ്മളിൽ ഉത്കണ്ഠ ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഒഴിയാബാധയായ ചിന്തകൾ കടന്നു വരുന്നു. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒഴിയാബാധയായി വരുന്ന ചിന്തകൾ, അതുമൂലം നമ്മൾ ആവർത്തിച്ച് ചില പ്രവൃത്തികൾ ചെയ്തു കൂട്ടുന്നു. O C D ബാധിച്ചിട്ടുള്ള ഒരാളിൽ ഉണ്ടാകുന്ന ചിന്തകൾ യഥാർത്ഥത്തിൽ അയാൾ കരുതുന്ന രീതിയിൽ അപകടകരമല്ല എന്നതാണ് യാഥാർത്ഥ്യം. O C D ബാധിതനായ ഒരാൾക്ക് തൻ്റെ ചിന്തകൾ അത്ര താൻ വിചാരിക്കുന്ന പോലെ അപകടകരമല്ല എന്ന ഒരു ബോധമുണ്ടെങ്കിൽ കൂടി ആവർത്തിച്ച് ഇത്തരത്തിലുള്ള ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും, ഉത്കണ്ഠ നിറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നിർബന്ധിതമായ രീതിയിലുള്ള പ്രവൃത്തികൾ, മാനസികവും ശാരീരികവുമായുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ഒരു ചങ്ങല പോലെ ഉള്ളിൽ കിടക്കുകയാണ്, O C ഡിയുടെ ചങ്ങല. ഈ O C ഡിയുടെ ചങ്ങല നമുക്ക് പൊട്ടിച്ചെറിയുവാൻ സാധിച്ചാൽ നാം സ്വതന്ത്രരായി. എന്താണ് O C ഡിയുടെ ചങ്ങല എന്ന് നമുക്ക് നോക്കാം. ആദ്യ ഈ O C ഡിയുടെ ആദ്യ കണ്ണി Obsession തന്നെയാണ്, ഒഴിയാബാധയായി നമ്മളിൽ വരുന്ന ചിന്തകൾ. ഉദാഹരണത്തിന് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചിന്ത. നാം ഓഫ് ചെയ്തിട്ടുണ്ട് എന്ന് ഒന്ന് ഉറപ്പുവരുത്തിയെങ്കിലും തുടർന്നും ഈ ചിന്ത ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇത് നമ്മളിൽ അടുത്ത ചങ്ങല സൃഷ്ടിക്കുന്നു, നമ്മളിൽ ഉത്കണ്ഠ ഉണർത്തുന്നു. ഈ ഉത്കണ്ഠ മൂലം അത് ലഘൂകരിക്കുന്നതിന് വേണ്ടി നാം വീണ്ടും അത് ചെക്ക് ചെയ്യുവാൻ തയ്യാറാകുന്നു. നിർബന്ധിതമായ രീതിയിൽ Compulsion എന്ന അടുത്ത ചങ്ങലയുടെ കണ്ണിയിലേക്ക് നാം കടക്കുന്നു. ആവർത്തിച്ച് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്രകാരം ചെക്ക് ചെയ്യുന്നതിലൂടെ അടുത്ത കണ്ണിയിലേക്ക് നാം കടക്കുന്നു. ഒരു റിലീഫ് നമുക്ക് കിട്ടുന്നു, ഒരു ആശ്വാസം നമുക്ക് ലഭിക്കുന്നു. ഇപ്രകാരം ആശ്വാസം ലഭിക്കുന്നത് ഇങ്ങനെ ആവർത്തിച്ച് ചെക്ക് ചെയ്യുന്നതിലൂടെ ആണ് എന്ന് തലച്ചോറ് ധരിച്ചു വയ്ക്കുന്നതോടുകൂടി തന്നെ ഈ ചങ്ങല ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. Obsession, ഒബ്സഷനിൽ നിന്ന് anxiety, compulsion, relief, obsession, anxiety, compulsion, relief. ഈ രീതിയിൽ ഈ ചങ്ങലയുടെ കണ്ണി തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഇത് നമ്മുടെ സമയത്തെ ഏറെ അപഹരിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ദൈനംദിന പ്രവൃത്തികളെ ദോഷകരമായി ബാധിക്കുന്നതാണ്. നമ്മുടെ മാനസികമായി അസ്വസ്ഥതപ്പെടുത്തുന്നതാണ്. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിൽ നിന്ന് നമുക്ക് മുക്തി നേടണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഒ സി ഡിയുടെ ഈ ചങ്ങലയെ നമുക്ക് പൊട്ടിച്ചെറിയേണ്ടതുണ്ട്. ഈ ചങ്ങലയെ പൊട്ടിച്ചെറിയുന്നതിന് ഇന്ന് പ്രചാരത്തിലിരിക്കുന്ന ഒ സി ഡിയിൽ നിന്നും മുക്തി പ്രാപി മുക്തി നേടുന്നതിന് സഹായിക്കുന്ന ഇന്ന് പ്രചാരത്തിലിരിക്കുന്ന ഏറെ ഗുണം ചെയ്യുന്ന ഒരു ചികിത്സാ മാർഗമാണ് Exposure and response prevention therapy എന്നത്. Exposure ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ തെറാപ്പിയുടെ രീതി ഇതാണ്. നമ്മളിൽ Obsession ഉളവാക്കുന്ന ട്രിഗറുകൾ ഏതാണെന്ന് കണ്ടെത്തുന്നു. അതിനെ ഒരു ആരോഹണം അല്ലെങ്കിൽ അവരോഹണ പട്ടികയിലാക്കുന്നു. അതിനുശേഷം അതിൻ്റെ ലെവൽ താഴ്ന്ന പടിയെ അഭിമുഖീകരിച്ച് തുടങ്ങുന്നു. അപ്രകാരം അഭിമുഖീകരിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഉത്കണ്ഠയെ ലഘൂകരിക്കുന്നതിന് നാം ചെയ്യുന്ന മാനസികവും ശാരീരികവുമായ പ്രതികരണത്തെ, റെസ്പോൺസിനെ തടയുന്നതിനുള്ള ഗോൾ സെറ്റ് ചെയ്യുന്നു. ഏകദേശം ഈ ഒരു നാം അപകടകരമാണെന്ന് കരുതുന്ന അവസ്ഥയെ അഭിമുഖീകരിക്കുകയും ഒപ്പം നമ്മൾ നിർബന്ധിത നിർബന്ധപൂർവം ചെയ്യേണ്ടുന്ന ചില പ്രവൃത്തികൾ ചെയ്യാത്ത രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ കമ്പൽഷനെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ട്രിഗറുകൾ വ്യത്യസ്തമായതിനാൽ ഓരോരുത്തരിലും അപ്ലൈ ചെയ്യുന്ന ഗോൾ സെറ്റിംഗ് വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഒ സി ഡി ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു എല്ലാവർക്കും ഉപകരിക്കുന്ന രീതിയിൽ ഒരു നടപടിക്രമം പറയുക സാധ്യമല്ല. കാരണം Obsession വ്യക്തികൾ തോറും വ്യത്യസ്തമാണ്. അതിന് ഏകീകരിച്ച് ഒരു ഒരു മെത്തേഡ് പറയുന്നത് അശാസ്ത്രീയമാകും. അതുകൊണ്ട് നിങ്ങൾ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം തേടുന്നത് അനിവാര്യമാണ്. ചിലർ പറയാറുണ്ട്, തങ്ങളിലേക്ക് കടന്നു വരുന്ന ഒബ്സഷനെ അതിജീവിക്കുന്നതിന് മറ്റൊരു ചിന്ത കൊണ്ടുവരുന്നത് നല്ലതാണ് എന്ന്. യഥാർത്ഥത്തിൽ അത് താൽക്കാലിക ശാന്തി കിട്ടുമെങ്കിലും അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നതാണ്. കാരണം മറ്റൊരു ചിന്ത കൊണ്ടുവന്ന് ഈ ഒബ്സഷനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എങ്കിൽ തീർച്ചയായും അത് നാം ഭയപ്പെടുന്ന കാര്യത്തിൽ നിന്ന് ഒരു ഒളിച്ചോട്ടമാകും. അങ്ങനെ ഒളിച്ചോടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ യഥാർത്ഥ ട്രെയ്റ്റ്സ് അവിടെ തന്നെ നിലനിൽക്കും. നമ്മളിൽ Obsession ഉളവാക്കുന്ന ട്രിഗറുകൾ അതേപടി നിലനിൽക്കും.
നാം അപകടകരമെന്ന് കാണുന്ന സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞ് പോവുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അതിനെ അഭിമുഖീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് Exposure Therapy ഏറെ ഗുണകരമാണെന്ന് പറയുന്നതിന് കാരണം. നാം അപകടകരമാണെന്ന് കാണുന്ന സാഹചര്യത്തെ അഭിമുഖീകരിക്കുകയും ഒപ്പം അതുമൂലം അപകടകരമാണെന്ന് കാണുന്നത് മൂലം നമ്മളിലുണ്ടാകുന്ന ഉത്കണ്ഠയെ നിവാരണം ചെയ്യുന്നതിലേക്ക് നാം ആവർത്തിച്ചു ചെയ്യുന്ന പ്രവൃത്തികൾ അത് യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതാണ്. അത് നാം കരുതുന്നത് പോലെ അത്ര അപകടകരമല്ല. നാം ഇങ്ങനെ ആവർത്തിച്ച് കമ്പൽഷനായി ഒരു കാര്യങ്ങളും ചെയ്യേണ്ടതില്ല എന്ന് തലച്ചോറിനെ ബോധ്യപ്പെടുത്തുന്നതിലേക്ക് വേണ്ടി നാം അപകടകരമെന്ന് കാണുന്ന സാഹചര്യത്തെ അഭിമുഖീകരിക്കുകയും ഒപ്പം നമ്മളിൽ അതിനനുസൃതമായ പ്രതികരണങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ ഇല്ലാതെ ആക്കുകയും ചെയ്ത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു. അക്രമപരമായ ഹിംസാത്മകമായ ചിന്തകൾ പേറി നടക്കുന്നവർ, അല്ലെങ്കിൽ മറ്റുള്ളവരെ തങ്ങൾ ഉപദ്രവിക്കും അല്ലെങ്കിൽ സ്വയം ഉപദ്രവിക്കും എന്ന ചിന്ത കൊണ്ട് നടക്കുന്നവർ അറിഞ്ഞിരിക്കുക, മറ്റുള്ളവരെ പോലെ നിങ്ങൾ ഒരു ഉപദ്രവകാരിയല്ല. എന്നോടൊരാൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ O C D ബാധിതനായ ഒരാളുടെ കയ്യിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കും എന്ന ചിന്ത പേറി നടക്കുന്ന O C D ബാധിതനായ ഒരാളുടെ കയ്യിൽ ഒരു കത്തിയിരിക്കുന്നു, സാധാരണക്കാരനായ ഒരാളുടെ കയ്യിൽ ഒരു കത്തിയിരിക്കുന്നു. ആരായിരിക്കും അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, സാധാരണക്കാരനായ ഒരുവൻ എപ്പോഴാണ് പ്രകോപിതനാകുന്നത് എന്ന് നമുക്ക് പ്രവചിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് അപകടകാരി സാധാരണക്കാരനായ ആൾ തന്നെയായിരിക്കും. O C D ബാധിതനായ ഒരാളിൽ ഉത്കണ്ഠ നിറയുന്നത് കൊണ്ട് തന്നെ അത് തടയുന്നതിനുള്ള സ്വാഭാവികമായ നിയന്ത്രണങ്ങൾ എപ്പോഴും അതിൽ ജാഗരൂകരായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഭയപ്പെടുന്നത് പോലെ അവർ ഒരു അപകടകാരി അല്ല. തങ്ങൾ അപകടകാരി അല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിലേക്ക് വേണ്ടി നാം ചില ഗോളുകൾ സെറ്റ് ചെയ്യും. ആ ഗോളുകൾ സ്വയം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ അപകടകരമാണെന്ന് കരുതുന്ന സാഹചര്യം അപകടകരമല്ല എന്ന് തലച്ചോർ തിരിച്ചറിഞ്ഞ് ഉത്കണ്ഠയിൽ നിന്നും എന്നേക്കുമായി മോചിതരാകുന്നതിനും അത് ഇടവരും. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉപകാരപ്പെടുന്നതിലേക്ക് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. ഇതുവരെ ഈ കൂട്ടായ്മയിൽ പങ്കാളികളായിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ കൂട്ടായ്മയിൽ പങ്കാളികളാകുക. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭവാരം.